നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. യു എ ഇയിൽ അടുത്ത മാസം നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പ് ടൂർണമെന്റിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണെ ഉൾപ്പെടുത്തുകയെന്നത് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് മുൻ വിക്കറ്റ് കീപ്പർ ദീപ് ദാസ് ഗുപ്ത. മികച്ച നിലവാരമുള്ള ബൌളർമാർക്കെതിരെ അവസാന ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹം പതറിയതായും അത് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്നും ദാസ് ഗുപ്ത ചൂണ്ടിക്കാണിക്കുന്നു. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ അടുത്തയാഴ്ചയാണ് അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിക്കാനിരിക്കുന്നത്. വാർത്താ ഏജൻസിയായ പി ടി ഐ പുറത്തുവിട്ട സാധ്യതാ ടീം പ്രകാരം first choice wicket keeper Sanju തന്നെയാണ്. ബാക്കപ്പ് കീപ്പറിന്റെ കാര്യത്തിലാണ് സംശയമുള്ളത്. അതിനിടെയാണ് സഞ്ജുവിനെതിരെ ദാസ്ഗുപ്ത രംഗത്തു വന്നത്. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ കോമ്പിനേഷന്റെ ഭാഗമാവുകയെന്നത് സഞ്ജു സാംസണിന് ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കുമെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയോട് ദീപ്ദാസ് ഗുപ്ത പറഞ്ഞത്. ഇതിന്റെ കാരണത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. ഈ വർഷം ഫെബ്രുവരിയിൽ കരുത്തരായ ഇംഗ്ലണ്ടിനെതിരെ നാട്ടിലാണ് ഇന്ത്യൻ ടീം അവസാനമായി ടി ട്വന്റി പരമ്പരയിൽ കളിച്ചത്. ഇതിൽ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് കീപ്പർ സഞ്ജുവായിരുന്നു. പക്ഷേ ജോഫ്ര ആർച്ചർ അടക്കമുള്ള ഇംഗ്ലണ്ടിന്റെ മൂർച്ചയേറിയ പേസ് ആക്രമണത്തിന് മുന്നിൽ അദ്ദേഹം പതറിയിരുന്നു. ഷോർട്ട് ബോളുകളിൽ സഞ്ജു ഒരേ രീതിയിൽ പുറത്താവുന്നതും പരമ്പരയിലെ സ്ഥിരം കാഴ്ചയായി മാറി. അഞ്ച് ടി ട്വന്റികളിലായി അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായത് വെറും അമ്പത്തിയൊന്ന് റൺസാണ്. മൂന്ന് ഒറ്റയക്ക സ്കോറുകളും ഇതിലുൾപ്പെടും. ഏഷ്യ കപ്പിൽ സഞ്ജുവിനെ കളിപ്പിക്കുന്ന കാര്യം സംശയത്തിലാണെന്ന് ദാസ്ഗുപ്ത ചൂണ്ടിക്കാണിക്കാനുള്ള പ്രധാന കാരണവും ഇതുതന്നെയാണ്. സഞ്ജു സാംസൺ സമീപകാലത്ത് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ ഇംഗ്ലണ്ടിന്റെ കരുത്തുറ്റ ടീമിനെതിരെ നാട്ടിലെ പരമ്പരയിൽ അവൻ പതറിയിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഏറ്റവും ശക്തമായ ഒരു ഫുൾ ടീമിനെതിരെ ഇന്ത്യ കളിച്ച ഏക പരമ്പരയും ഇതുമാത്രമാണെന്നും ദാസ്ഗുപ്ത വ്യക്തമാക്കി. ഗൗതം ഗംഭീർ മുഖ്യ കോച്ചായി സ്ഥാനമേറ്റെടുത്ത ശേഷം ടി ട്വന്റിയിൽ സഞ്ജുവിന് തുടർച്ചയായി അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനമായി കളിച്ച മൂന്ന് പരമ്പരകളിലും ഫസ്റ്റ് ചോയ്സ് കീപ്പറും ഓപ്പണറുമായിരുന്നു അദ്ദേഹം. മൂന്ന് സെഞ്ചുറികളടക്കം നേടി തനിക്ക് ലഭിച്ച അവസരം സഞ്ജു ശരിക്കും മുതലെടുക്കുകയും ചെയ്തു. ബംഗ്ലാദേശിനെതിരെ ഒരു സെഞ്ചുറിയും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ രണ്ട് സെഞ്ചുറികളുമാണ് അദ്ദേഹം കുറിച്ചത്. പക്ഷേ ഇംഗ്ലണ്ടുമായുള്ള അവസാന പരമ്പരയിൽ ഫ്ലോപ്പാവുകയും ചെയ്തു.